ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടി ഏതാണോ ആ പാർട്ടിയുടെ നേതാവിനെയാണ് മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കുക. രാഹുൽ ഗാന്ധിയെ വിളിക്കണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാവണം. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരെ എല്ലാം അതിന് ജയിപ്പിക്കാൻ തയ്യാറാകണം. ഇവിടുത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചില്ലെങ്കിലും രണ്ടു കൂട്ടരും ബി ജെ പിക്കെതിരാണല്ലോ. അപ്പോൾ പ്രധാനമന്ത്രിയായി വരാൻ സാധ്യതയുള്ള, ഗവൺമെൻറ് രൂപീകരിക്കാൻ സാധ്യതയുള്ള കക്ഷിക്ക് വിജയം ഉറപ്പാക്കണം.